Sir.
Yes sir. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സർ ഗോച്ച.
അതെ ഗോച്ച, അവനെയല്ലേ ആ ശിവദാസന്റെ മകൻ തല്ലിച്ചതച്ചത്? എന്റെ നാട്ടിൽ വന്ന് എന്റെ പാർട്ട്ണർ ഒരുത്തൻ അടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് എന്ത് ചെയ്യണം അവനെ? ആട്ടെ, നീ ഡോക്ടറാ?
Police sir.
Police? അപ്പൊ ഹോസ്പിറ്റലിൽ നിനക്ക് എന്താടാ പണി? പോയി കണ്ടുപിടിക്കണം അവനെ. ചീ പോടാ.
ആദ്യം കോച്ചൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം വാ. എവിടെ ചെന്നാലും ചെന്ന കാര്യം മറന്നിട്ട് സംസാരിച്ചോണ്ട് നിൽക്കും.
ഒന്ന് ചുമ്മാ ഇരിക്കടാ. ഏയ് ഡോക്ടർ, ഗോച്ച എവിടെ?
ഏ ഏയ് ദോ
അകത്തെ മുറിയിലുണ്ട്.
ഏയ് എന്താടാ ഇത്?
യോഗാസനം ചെയ്യുക, മെഡിറ്റേഷൻ മെഡിറ്റേഷൻ.
മെഡിറ്റേഷൻ അല്ല സാർ, മെഡിക്കൽ മിറാക്കിളായത്.
ഓഹോ,
അടിച്ചടി അങ്ങനെ.
ഓ, മലേഷ്യക്കാരല്ലേ ഇവർ? അടിച്ചവർ സാധാരണക്കാരല്ല. ജീവൻ മാത്രം ബാക്കി വെച്ച് മിച്ചമുള്ളതെല്ലാം എടുത്തു. വിട്ടാൽ കമ്പനിയും കുളം തോണ്ടുമെന്ന് തോന്നുന്നു. ഇവരുടെ അവസ്ഥ ഇതാണേൽ.
ഏയ് ഗോച്ച,
Sir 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 please don't touch him.
ഏയ് എന്റെ പാർട്ണർ ഒരുത്തൻ അടിച്ചു, അറിയാമോ?
സാർ, ഒരാൾ അടിച്ചെന്ന് കള്ളം പറയാതെ മിനിമം നൂറ് പേരടിച്ചാലേ ഇങ്ങനൊരു അവസ്ഥ വരൂ.
ഏയ് മതി, നിർത്ത്.
സാർ, നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടടാ, ഞാൻ കണ്ട്.
നിങ്ങൾ എന്തോ കണ്ടോ എന്തോ പറയുന്നു.
ഏയ്, ഞാനല്ലേ കണ്ടെന്ന് പറഞ്ഞേ.
ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഹോസ്പിറ്റലായിരിക്കും, പക്ഷെ ഞാനിവിടെ ഡോക്ടർ. ഇദ്ദേഹത്തെ ആരും അടിച്ചതല്ല, ഇതിലെന്തോ കളിയുണ്ട്.
ചേച്ചി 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 പറ ചേച്ചി, അവൻ വന്നില്ലേ? ഏ, ആരുന്നാ?
ആര്?
ശിവദാസന്റെ മോൻ. ശിവദാസൻ, ശിവദാസന്റെ മോൻ.
അവനെ നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ? മരിച്ചവനെങ്ങനെ തിരിച്ചു വരും?
ഇല്ല ഇല്ല ഇല്ല, കള്ളം. അവൻ വന്നു ഇടിച്ചു.
വന്നു ഇടിച്ചു അല്ല, വന്നിട്ട് ഇടിച്ചിട്ടു.
ഏ, എന്ത്?
ട്രെയിന് വന്നിട്ട് ഇടിച്ചിട്ടു.
ട്രെയിനാ? ട്രെയിൻ ഇടിച്ചെന്നോ?
ആ,
ചേട്ടാ, അളിയ എന്നോട് ഫോണിൽ സംസാരിച്ചു ചേട്ടാ, സംസാരിച്ചു.
അത് കാരണം ഇതൊക്കെ നടന്നത്. സംസാരിച്ചോണ്ട് ലെവൽ ക്രോസ് മുറിച്ച് പോയപ്പോ പുറകീന്ന് ട്രെയിൻ വന്നത് കോച്ച് അറിഞ്ഞില്ല. ഇവരെല്ലാം രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെന്നു. കണ്ണടച്ച് കണ്ണു തുറക്കുന്നതിന് മുമ്പേ എല്ലാം കഴിഞ്ഞിരുന്നു.
കള്ളം പറയാ, കള്ളം പറയുവാ.
ഏയ് അതൊന്നല്ല, നിന്നോട് ആരാ ഫോൺ ചെയ്യാൻ പറഞ്ഞേ?
അയ്യോ, ഞാൻ പറയുന്ന എന്താ ആരും വിശ്വസിക്കാതെ.
ചുമ്മാ ബഹളം വെക്കാതെ. അവന് ട്രെയിനാണ് ഇടിച്ചത്. കൊച്ചി വാസുവിന്റെ കോട്ടയാ. ഞാൻ അറിയാതെ ഒരുത്തനോട് വിലസില്ല.
ചേട്ടാ, എന്നെ വിശ്വസിക്ക്.
ഏയ് ചുമ്മാതിരിക്കേ. ശിവദാസന്റെ മോൻ മരിച്ചു. അവന് ഗോച്ചയാ കൊന്നത്. ഏയ് ഞാൻ അവന് ചെയ്ത ബിസിനസ് ഡീറ്റെയിൽസ് എല്ലാം അവനല്ലേ അറിയൂ.
സാർ, എല്ലാം ലാപ്ടോപ്പിലുണ്ട് സാർ.
ആ ലാപ്ടോപ്പ് ലാപ്ടോപ്പ്.
എന്നാൽ പാസ്വേഡ് എനിക്കറിയില്ല സാർ. ഞാൻ അദ്ദേഹത്തിന്റെ പി എ സാർ. എനിക്ക് ബിസിനസ് ഡീറ്റെയിൽസ് മാത്രമേ അറിയൂ സാർ.
ഡോക്ടർ ഡോക്ടർ വാ വാ, എന്റെ പാർട്ണർ ഗോച്ചയ്ക്ക് എപ്പോ ബോധം വരും?
സാർ, ബോധം എപ്പോൾ വേണേലും വരും, എപ്പോൾ വേണേലും പോവുകയും ചെയ്യും.
ഉടനെ വരണം.
ആ ആ
പക്ഷെ പോകാൻ പാടില്ല. എന്റെ ഗോച്ചയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകാം. ഹോസ്പിറ്റൽ എന്റെ വീട്ടിലേക്ക് മാറ്റ്.
ഏയ്, വേഗം ഇങ്ങോട്ട് വാ.
ആ ആ പുറപ്പെടാം പുറപ്പെടാം. ഡേ, എന്താടാ ആശുപത്രി തന്നെ ഇരിക്കാൻ പോണോ?
ചേട്ടാ, നമ്മുടെ മുരുകേശൻ മുരുകേശൻ അവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല.
ഏ ഡേയ്, എന്താടാ വെറുതെ വിടാൻ പാടില്ലത്? എന്താടാ വെറുതെ വിടാൻ പാടില്ലത്?
മുരുകേശ മുരുകേശ ചേട്ടാ. ഏയ്, വേഗം പുറപ്പെടുന്നോ ഇല്ലയോ?
ആ പോവാം പോവാം.
അണ്ണൻ മുകളിലുണ്ട്.
ശരി ചേച്ചി.
വാടി.
ചേട്ടൻ എന്ത് പറ്റി? Train accident?
ട്രെയിനല്ല ഇടിച്ചേ, ആ കുരുവിയാ ഇടിച്ചിട്ടെ.
കുരുവിയോ?
അവൻ മരിച്ചില്ലടി, ജീവനോടെ ഉണ്ട്.
ചേച്ചി.
നിനക്ക് വേണ്ടി ജനിച്ചവൻ അവനാ. ഗോച്ചയെ എതിർക്കുന്നവനും അവനാ. അവന്റെ കുടുംബത്തിന് നിന്റെ ചേട്ടൻ ചെയ്ത ദ്രോഹം കുറച്ചൊന്നുമല്ല.
ഡേ ഡേ കേറടാ, കേറി ആത്തോട്ട് പോ.
അവൻ വരും, തീർച്ചയായും അവൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവും.
ഏ നമുക്ക് അവസാനം വരെ കോറിയും കോട്ടവാസവും തന്നെ. ഡേ വേണു, നിന്നെ കൊന്നൂന്നല്ലടാ പറഞ്ഞത്.
ആ ഗോച്ചേനെ കൊല്ലണമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ അവനടിച്ച് ശരിയാക്കി.
ഗോച്ചയെ നീയാണോ അടിച്ചത്? ഗോച്ചയെ നീയാണ് അടിച്ചതെന്ന് കോട്ടവാസു അറിഞ്ഞ?
അറിഞ്ഞ
കുറച്ച് ശബ്ദം ഉയർത്തി സംസാരിച്ചെന്ന് വെച്ചോ, കണ്ടില്ലേ, ആശുപത്രി തന്നെ. നീ ഇവിടെ വരാൻ പാടില്ല, വന്നാ തിരിച്ചു പോകാൻ പറ്റില്ല. അവന്റെ കണ്ണിപ്പെടാതെ ഞാൻ നോക്കിക്കോളാം. നിന്റെ അച്ഛന് നിന്നോട് ഒരുപാട് സ്നേഹമാടാ.
അച്ഛൻ എനിക്ക് വേണ്ടി ജീവൻ കളയും, പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ അച്ഛനു വേണ്ടി ജീവൻ കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ അച്ഛനെ നാട്ടുകാരെ രക്ഷപ്പെടുത്താതെ പിന്മാറില്ല ഈ വേണുഗോപാൽ.
ആ ഇറങ്ങ് ഇറങ്ങ്, എല്ലാരും ഇറങ്ങ്. ഇന്നലെ തലയ്ക്ക് അടി കിട്ടിയവനും മുറിവുള്ളവനൊക്കെ അവനവന്റെ സ്ഥലത്തേക്ക് പോടാ. ആ വേണു വാ. ആ കട്ടിലിന്റെ മേലിൽ കിടക്കുന്നില്ല ഒരുത്തൻ, അവനാണ് കൊച്ചി രാജ.
ഡേയ് ഡേയ്, ഉറക്കം വന്നോടാ. കാല് തടവാൻ പറഞ്ഞാൽ ഉറങ്ങുന്നോ? പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ല അല്ലേ? കൊന്നുകളയും ഞാൻ.
കണ്ടോ ആ ദുഷ്ടനെ? ആ കൊച്ചുകുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ടോ? എന്നും അവന്റെ കാല് തടവല കുട്ടിയുടെ പണി.
ഡേ കൊച്ചുകുട്ടിയെ പൊള്ളിച്ചോ? നീയൊക്കെ ഒരു മനുഷ്യനാണോ?
ഷോ എന്റെ അമ്മോ, പോയല്ലോ നാശം. നിർത്തിയടാ.
ആരാടവരൊക്കെ?
എല്ലാരും ആശുപത്രിയിൽ നിന്ന് ഒന്നാ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുവാ.
ഇവനാരാ?
മുരുകേശൻ, ഡ്രില്ലർ മുരുകേശൻ.
മുരുകേശനോ?
ചേട്ടാ, നിങ്ങൾ ദിവസവും ഒരുപാട് പേരെ ഉപദ്രവിക്കുന്നുണ്ടല്ലോ. അവരെല്ലാം ആശുപത്രിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു. മുരുകേശൻ തന്നെ ചേട്ടാ.
ഏട്ടാ, എന്റെ ഏട്ടൻ വന്നോ? ഏട്ടാ, ഏട്ടാ, സുഖമായ ഏട്ടാ? അസുഖം എങ്ങനെയുണ്ട്?
ഇവളുടെ ചേട്ടനാ? എന്താ മോളെ, നിനക്ക് പറയാറുന്നില്ലേ മോളെ നിന്റെ ചേട്ടൻ ആസ്പത്രിയിലാണെന്ന്? ഞാൻ വന്ന് കിടക്കാമായിരുന്നല്ലോ കൂട്ടിനെ.
എന്താടാ കൈ മുറുക്കുന്നേ, കണ്ണു തുറിക്കുന്നേ? വീണ്ടും ആശുപത്രിയിൽ പോകണോ? ഏ
ഏ ചേട്ടാ, ഞാൻ നോക്കിക്കോളാം ചേട്ടാ ഇവനെ. ആശുപത്രി പോയ കാര്യം നിനക്ക് ഓർമ്മയില്ലേ? പോയണ്ട, ഇവിടുന്ന് പോയണ്ട. അവന്റെ ശക്തി മുമ്പ് എല്ലാരും കണ്ടതല്ലേ? വീണ്ടും ആശുപത്രി പോണോ? ഞാൻ നിന്നെ മുരുകേശനാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താൻ നോക്കുമ്പോ നീ എന്നെ തന്നെ കൊടുക്കാൻ നോക്കുന്ന. അച്ഛനെ ഒന്ന് കണ്ടുപിടിക്കുന്നവരെ സമാധാനമായിട്ടിരിക്കേ. കൂട്ടിക്കൊണ്ട് പോടാ, പോയി തൊലൈ.
ആ ആക്സിഡന്റ് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? Bad luck. Treatment അങ്ങനെ പോകുന്നു. ആ മിനിസ്റ്ററെ ഒന്ന് അറിയിച്ചേര്, കല്യാണം ഇപ്പോഴില്ല. ആ ഞാൻ പിന്നെ വിളിച്ചോളാം.
കല്യാണം ക്യാൻസൽ ചെയ്തോ? താങ്കൾ അറിയിച്ചാൽ മതി, ഞങ്ങൾ അപ്പോൾ വരാം. ഓക്കെ, നമസ്കാരം.
ആ ശരി, ആ
ഏയ് ഏയ്, ആരടാ ആരടാ പറഞ്ഞത് കല്യാണം വേണ്ടെന്ന് വെച്ചെന്ന്?
എന്തത്? ആ മാറ്.
നടക്കും, ആര് വേണ്ടെന്ന് വിചാരിച്ചാലും.
അയ്യോ,
ചേട്ടാ, ഞാൻ പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കില്ല, അവള് പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കും അല്ലേ? എനിക്കറിയാം, അവൻ വരും, വന്നവളെ കൂട്ടിക്കൊണ്ട് പോകും.
ഏയ് എന്താണ് അമർന്നേ? ജോത്സ്യൻ പറഞ്ഞ് മനസ്സിലായില്ലേ?
ജോത്സ്യനല്ല, ഞാനാ പറയുന്നത്. ഇന്ന് ഇന്ന് തന്നെ നടക്കും. ഏയ്, നിങ്ങളെ കൊന്ന് ഞാനും ചാവും.
നീ എന്തിനാ ചാവുന്നേ? നീ എന്തിനാ ചാവുന്നേ? ഇന്ന് തന്നെ കല്യാണം ജോത്സ്യരെ, ഇന്ന് തന്നെ നടത്തണം. എന്തായാലും ചെല്ല്. ആ ആ ചെല്ല് ചെല്ല്, വേഗം ചെല്ല്, എല്ലാം ശരിയാക്കും. എന്താ നിങ്ങളൊക്കെ ചെയ്യുന്നേ? ഒന്ന് വേഗം ചെല്ല്, ഇന്ന് തന്നെ കല്യാണം.
മുരുകേശ, ഇതാ ഞങ്ങളുടെ കൊട്ടാരം. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നാ ഇവിടെ കൊണ്ട് പൂട്ടിയിടും. ആ ജയിലിൽ നിന്ന് പോന്ന ഈ ജയിലിൽ.
ഏട്ടന്റെ മേലുള്ള എല്ലാ ദൃഷ്ടിദോഷങ്ങളും കാര്യദോഷങ്ങളും മാറിപ്പോകട്ടെ. ഏട്ടാ, ഇതിൽ തുപ്പ്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ? അതാ.
ഞാൻ എന്റെ ചേട്ടനല്ല മോളെ.
അറിയാം ഏട്ടാ, എന്റെ ഏട്ടനിപ്പം ജീവിച്ചിരിപ്പില്ലെന്നും എനിക്കറിയാം. നിങ്ങളെ തൊട്ടപ്പോ തന്നെ മനസ്സിലായി നിങ്ങൾ എന്റെ ഏട്ടനല്ലെന്ന്. ദൈവം വന്ന് നമ്മളെ രക്ഷിക്കുമെന്ന് എന്റെ ഏട്ടൻ അടിക്കടി പറയുമായിരുന്നു. ഏട്ടൻ പറഞ്ഞതിനിയാ നടക്കാൻ പോകുന്നത്. ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വന്ന ദൈവം നിങ്ങളാണോ? ഉപ്പ് വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങിയില്ലേടാ?
മറന്നുപോയി ചേച്ചി.
എടാ, രാജണ്ണ നിന്നെ കാത്തിരിക്കുന്നടാ. കാല് തടവണമെന്നറിയില്ലേടാ? സാറിനെ വീട്ടിൽ ഒന്ന് വിളിച്ചാലേ വരുത്തുള്ളോ.
നിങ്ങളുടെ അണ്ണൻ ഇന്നലെ കൈ പൊളിച്ചിട്ട് എനിക്ക് കൈ വേദനിക്കുന്നു.
<laughs> അവിടെ വന്ന് പറയടാ. വാടാ ഇവിടെ, വാടാ.
ചേട്ടാ ചേട്ടാ വേണ്ട ചേട്ടാ, അവന്റെ കൈ ഒരുപാട് പൊള്ളിയിട്ടുണ്ട്. അത് കരിയുന്നത് വരെ വിട്ടേക്ക് ചേട്ടാ.
വിട്ടേക്കാം, പകരം നീ വരുവോ? ഏയ്, അവക്ക് കണ്ണ് കാണില്ലടാ. കണ്ണ് കാണില്ലല്ലെന്താ, പെണ്ണല്ലേടാ. വരാനാ പറഞ്ഞേ. വാടി
വിട് എന്റെ ചേച്ചിനെ, വിട്.
വാടി.
കാലല്ലേ, ഞാൻ തടവാം.
ഇവനാരടാ? ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അവളുടെ ചേട്ടൻ. നീ തടവോടാ?
ഏട്ടാ വേണ്ട ഏട്ടാ.
നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിക്കോളാം.
അണ്ണാ, അവന്റെ കൈ വയ്യാത്തോണ്ട് ഇവൻ വന്നണ്ണാ.
ഇവന്റെ പെങ്ങള് വന്നെങ്കിൽ നന്നായിരുന്നു. ഡേയ്, ഇവിടെ വാടാ.
ചേട്ടാ, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാ ചേട്ടാ, അവന് കൈവേദന കാണും. ഞാൻ തടയി തരാം. നീ പോടാ മുരുകേശ.
എനിക്ക് അവൻ തന്നെ വേണം. ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് കാരണം കൈ നല്ല പഞ്ഞി പോലെ ഇരിക്കും. ഡേ വാടാ. കൈ നന്നായിട്ട് തടവി, ഇനി കാല് തടവടാ ശരിക്ക്.
അയ്യോ
ആഹാ, പെമ്പിള്ളേര് തടവുന്ന പോലെ ഉണ്ടല്ലോടാ. ഓ എടാ, നിനക്ക് വേദനയില്ലേ? വേദന സഹിക്കാതെ കരയുമെന്ന് വിചാരിച്ചിട്ട്. ഏയ് ഏയ്, ആസ്പത്രി പോയി ബലം ശരിക്ക് കൂടിയോടാ. ഇനി ആസ്പത്രിയല്ല, നേരെ മോർച്ചറിക്ക.
ചേട്ടാ ചേട്ടാ ഞാൻ നോക്കിക്കോളാം ചേട്ടാ. മുരുകേശ നീ പോ പോ.
ഹലോ,
നീ മുരുകേശനല്ല ശിവദാസന്റെ മോനാണെന്ന് അറിഞ്ഞ ഇവിടെ ഇരിക്കുന്ന ജനങ്ങളുടെ നിന്റെ അച്ഛന്റെ എല്ലാം കഥ കഴിയും. ഡേയ് നില്ല്, അവനല്ലേ നിന്നെ ചുരുട്ട് വെച്ച് പൊള്ളിച്ചത്, പിന്നെ അവനെന്തിനാ കിടന്ന് കരഞ്ഞേ?
അത് അവനോട് തന്നെ ചോദിക്ക്.
ഏ
ആ ആടല്ലേ, കൊടുത്തുവിടാം ഇപ്പൊ തന്നെ.
ഇനി കിടന്ന് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ കോട്ടവാസന്റെ വീട്ടിൽ കുറുമയാവാൻ പോവാ.
അതിന് വേറെ ആളെ നോക്ക്.
ഏ, ആട് സംസാരിക്കുന്ന?
ആടെങ്ങനെയാട്ടാ സംസാരിക്കുന്നേ?
ഏ, നീ എന്തിനാ കൂടെ വന്നത്?
എന്റെ അച്ഛനോടൊന്ന് അന്വേഷിക്കണ്ടേ?
ആഹാ, വാ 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 വാ.
ഇവിടെ വാടാ.
ചേട്ടാ
എന്തൊരു ആടിനെ കൊണ്ടുപോകുന്ന വഴിയാണോടാ അത്?
പറഞ്ഞു ചേട്ടാ, കേൾക്കണ്ടേ?
ആരോട് പറഞ്ഞു?
ആടിനോട് അറിയാതെ വന്നതാ ചേട്ടാ.
ഏ, ഈ വഴി ഓടിച്ചു പോടാ, വേഗം ചെല്ലേ.
ശരി ശരി, ഇപ്പൊ പറഞ്ഞു വിട്ടേക്കാം ചേട്ടാ, ഇപ്പൊ പറഞ്ഞു വിട്ടേക്കാം. ഓ, വേഗം പോയി തൊല.
വരുമോന്ന്? വരില്ല. എനിക്ക് അപ്പഴേ അറിയാം അവൻ വരില്ല.
ദേവി,
എന്താ പറഞ്ഞേ? ഉറപ്പായും വരുമെന്ന്. വന്നെന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നു. എവിടെ?
ദേവി, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്താ എന്താ? അങ്ങനെ എന്തെങ്കിലും നടന്നോ?
ഏ,
അങ്ങനെയൊന്നും നടക്കില്ല ചേച്ചി.
ഏയ് അണ്ണന് ചോറ് കൊടുക്കടാ.
ആ, ഇവനെന്തിനാ ഇവിടെ വന്നേ?
എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വളരെ നന്ദി ചേച്ചി.
ശോ,
ഞാൻ പോയിട്ട് വരാം ചേച്ചി, സൂക്ഷിക്കണേ. ബൈ.
ഡേ വേണു, ഇവിടെ വാ.
ഏയ് വാ വാ, പോകാം. എന്താ നോക്കുന്ന? പോകാന്ന്.
എവിടെ
എവിടെയെങ്കിലും ആദ്യം ഇവിടുന്ന് പോണം.
പോ?
അപ്പൊ നീ എന്നെ കൊണ്ടുപോകാൻ വന്നതല്ലേ?
എനിക്ക് വേറെ ജോലിയുണ്ടീ.
ഏയ്, ഇന്നെന്റെ കല്യാണോ അറിയോ നിനക്ക്?
ആ അതെയോ? Congratulations, all the best, very good.
അതങ്ങനെ നടന്നാ പിന്നെ
പിന്നെന്ത്, ഫസ്റ്റ് നൈറ്റ് അല്ലേ? എവിടെ? മലേഷ്യയിലോ?
ഞാൻ നിന്റെ കൂടെ കുറെ നടന്നപ്പോഴും നീ ആ കുരുവിന്ന് പറയുന്നേ എന്താ?
ഏ, കുഴപ്പമായല്ലോ ദേവി.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നടാ, സ്നേഹിക്കുന്നു.
ലവ്വാ?
പോടാ, പോ.
എന്നെ ലവ്?
പോ.
ആലോചിച്ച് നിൽക്കാതെ വാ ഇങ്ങോട്ട്.
ആ എന്താ?
പാചകം പഠിക്കണോന്ന് പറയുന്നു.
ഉം കൈ പൊള്ളാതെ സൂക്ഷിക്ക്.
ആ, സൂക്ഷിച്ചോളാം, നിങ്ങൾ പൊക്കോ.
ആ
ഇവനെങ്ങോട്ട് പോയി?
ഏയ് ഇവിടെ വാ. ഇത്രയും പ്രശ്നങ്ങൾ പോരെ നിനക്ക്? എന്താടാ കല്യാണ പെണ്ണിന്റെ കൈ പിടിച്ചു വലിയ? നിങ്ങൾ തമ്മിൽ പ്രേമോ? ഇല്ലേ? അപ്പൊ പിന്നെ ഓടിപ്പോവെന്ന് പറഞ്ഞതോ?
അതവളോട് തന്നെ ചോദിക്കണം.
ആര്?
ഹലോ, എടാ വായി നോക്കി, ആടെല്ലാം വെളിയിൽ നിൽക്കുന്നു, അകത്തെന്താ ചെയ്യുന്നേ?
ഞാൻ പോയി ചോദിക്കണോ ചേട്ടാ? വെളിയിലുള്ളത് ചിലത് അകത്ത് വന്നു ചേട്ടാ, ഞാൻ നോക്കിക്കോളാം.
അയ്യോ നിങ്ങളല്ലേ സാർ, നിങ്ങളെ ഞാൻ അങ്ങനെ വിളിക്കുമോ?
ആഹാ ആഹാ ഹാ. ഡേ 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 മുരുകേശാ,
എന്താടാ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്താ സിനിമയാണോ ഇടാൻ പോകുന്നത്? ഹേ, എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല.
അച്ചി നോക്കടാ,
ഹേ,
അച്ചി പോടാ. ഏ ഡോക്ടറെ, എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമോ?
ഉണ്ടാവും സാർ.
ആർക്കാടോ? നിങ്ങൾക്കും നേഴ്സിനോ?
ഏ
എനിക്ക് ടെൻഷൻ കൂട്ടാ. എന്റെ പാർട്ട്ണർ എഴുന്നേൽക്കണം, എന്നാലേ ഇത് ഓപ്പൺ ആവൂ. ഇതിൽ എന്താ ഉള്ളതെന്ന് അറിയാമോ?
അറിയില്ല സാർ.
ഓ അറിയില്ല.
എന്താ ഡോക്ടർ ഇത്? എവിടെ നിന്ന് ഖനനം ചെയ്യണമെന്ന കാര്യം മാത്രം സാറിനറിയാം.
ഏയ് ഇവിടെ വാ.
എന്തുമാത്രം ബിസിനസ് നടന്നെന്നും എത്ര രൂപ ബാങ്കിലുണ്ടെന്നും ഈ ലാപ്ടോപ്പിൽ നോക്കിയാൽ അറിയാം.
ഏ
ആ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു sir. Don't worry sir.
പോടാ നായിന്റെ മോനെ.
ഏയ് ഡോക്ടർ, നോക്ക്, നിങ്ങൾക്ക് ഒരു ദിവസം സമയം തരാം. അതിനുള്ളിൽ എന്റെ പാർട്ണർ എഴുന്നേറ്റിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറെ കാണേണ്ടി വരും. മനസ്സിലായോ?
സാർ സാർ മെമ്മറി വരും സാർ. മെമ്മറി വന്നാലുടൻ ഈ ബട്ടൺ പ്രസ് ചെയ്യും സാർ.
മെമ്മറി വന്നാലുടൻ ബട്ടൺ ഞെക്ക് ഞെക്ക്. ആ, നീ എന്റെ കൂടെ വാ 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 വാടാ. ആ വാ ഗോച്ചാ, വന്നാലേ ഞെക്ക് ഞെക്ക്.
ആ കഷ്ടം. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, പഞ്ചപാവം. എങ്ങനെ ഓപ്പൺ ചെയ്യുമെന്നറിയ
എനിക്കറിയാം.
അറിയാമോ?
ഇതല്ല, നീ എന്നെ സ്നേഹിക്കുന്നു എനിക്കറിയാം.
എടി, ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുമെന്നറിയോ?
ആദ്യം നീ പറയ്.
എന്ത് പറയാൻ,
നീ എന്നെ സ്നേഹിക്കുന്നു, എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറയ്.
അതൊക്കെ പിന്നെ, ആദ്യം കോഡ് പറയടി.
എനിക്കതാ ആദ്യം.
ശരി പറയാം.
എന്തു പറയാം?
ആ അത് തന്നെ പ്രേമിക്കുന്നെന്ന് പാസ്വേഡ് പറ.
എന്നാ കിസ് ചെയ്.
നിന്നെ കിസ് ചെയ്ത് ഓപ്പൺ ആവോ?
ഇല്ല, നീ എന്നെ സ്നേഹിക്കുന്നു കൺഫേം ആവും.
കേട്ടോ ജനങ്ങളെ, സ്വന്തം ചേട്ടന്റെ അരികിലിരുന്നുണ്ട് പെങ്ങള് പറയുന്നത് പറച്ചിൽ കേട്ടോ.
ശരി, ഇവിടെ തന്നെ. എന്റെ ചേട്ടന്റെ ഫിംഗർ പ്രിന്റാ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുന്ന കോഡ്.
ആ നീ ഒരു ലൂസാണെന്നാ വിചാരിച്ചെ, നീ ഒരു ക്രിമിനലാടി. ഓ ആ thanks ഡാ.
ഇത് ഡയമണ്ടിന്റെ റോ മെറ്റീരിയൽ കിംബർലൈറ്റ്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ മാത്രമേ കിട്ടൂ എന്നാണ് വിശ്വാസം. എന്നാൽ ഇന്ത്യയിലും കിട്ടും. ഇത് ഖനനം ചെയ്യുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് അനുവാദം തരില്ല. എന്തെന്നാൽ കിംബർലൈറ്റ് ഖനനം ചെയ്തെടുത്താൽ ആ ഭാഗത്ത് ഭൂകമ്പമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ രഹസ്യമായി വച്ചിരുന്ന ആ രേഖകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്.
കണ്ടോ നിന്റെ ചേട്ടൻ ഗവൺമെന്റ് അറിയാതെ ചെയ്യുന്ന അന്യായത്തെ? കുടുങ്ങിയാൽ ഉറപ്പായിട്ട് അഴി എണ്ണും. ഞാനെൻ്റെ അച്ഛനെ തേടിയാ വന്നേ. എന്നാ സൂപ്പർ മാറ്റർ കയ്യിൽ കിട്ടി. വെക്ക് നിന്റെ ചേട്ടനൊരു പാര.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ അയ്യോ, ഇവിടെ എന്നാ ചെയ്യുന്നേ?
ഗോച്ചാ, ഓർമ്മ തിരിച്ചു കിട്ടിയോ? ഓർമ്മ തിരിച്ചു കിട്ടി, ഓർമ്മ തിരിച്ചു കിട്ടി. ആ എന്നാ അമർത്ത് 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 അമർത്ത്.
പറഞ്ഞളിയാ, അവനല്ലേ? പറഞ്ഞളിയാ, അവൻ തന്നെയല്ലേ ഇത്? ഏ ചേട്ടാ നിങ്ങൾക്കറിയില്ല, പറഞ്ഞളിയാ, പറ, അവനല്ലേ?
മാറ്.
അയ്യോ, മാറിക്കോ മാറിക്കോ, ദേ കൈ ചൂണ്ടുന്നു. ഭഗവാനേ, ഏഴുമല വാസാ, വെങ്കടേശ്വരാ, ഗോവിന്ദാ ഗോവിന്ദാ.
ഗോവിന്ദ ഗോവിന്ദ.
അയ്യോ, ഭഗവാൻ നമ്മളെ രക്ഷിച്ചു. ഓ, ഭഗവാനെ കൈ കാണിച്ച് കണ്ടില്ലേ, എല്ലാം നിങ്ങൾക്ക് ഓർമ്മ വന്നു. വളരെ നന്ദി ഡോക്ടർ. അത് വേറൊന്നും കൊണ്ടല്ല, അനിയത്തിയുടെ കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മല കയറി നടന്ന് ഇന്ന് മൊട്ടയടിക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ട്.
ഓ
എവിടെ ഇനി മൊട്ടയടിക്കുന്നേ? അതിനു മുമ്പ് ട്രെയിൻ വന്ന് മൊത്തമായി അടിച്ചോണ്ട് പോയല്ലോ.
ഏയ് അളിയാ, പറയളിയാ പറയളിയാ പറ.
അങ്ങോട്ട് കൈ കാണിക്കുന്ന രണ്ടുപേരും അവിടെ നിൽക്കുവാണ്. ഓ, സമാധാനമായിരിക്കേ, സ്വാമി അവിടെ തന്നെ ഉണ്ട് ഡോക്ടർ. ഓ, വേറെ വഴിയില്ലല്ലോ.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദാ ഗോവിന്ദ
ഗോവിന്ദ.
ഗോവിന്ദ.
ഗോവിന്ദാ
ഗോവിന്ദ.
ഏയ്
ഗോവിന്ദ.
ഗോ
ഗോച്ച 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 ഗോച്ച.
അയ്യോ, നശിപ്പിക്കല്ലേ. പാസ്വേഡ് അറിയുന്ന ഒരേ ഒരാളിന്റെ ഇരിപ്പ് കണ്ടില്ലേ സാർ?
ഇങ്ങോട്ട് വാ.
എങ്ങോട്ടാ എങ്ങോട്ടാ പിടിച്ചോണ്ട് പോകുന്നേ?
എന്റെ വീട്ടിലെ വഴി എനിക്കല്ലേ അറിയൂ.
ഡായ്, വാടാ വാ. ചേട്ടാ, ആ ശിവദാസന്റെ മോൻ ഇവിടെയുണ്ട്.
അവനോ പിടിക്കേ. ഏയ് പിടിക്കവനെ.
ഏയ് നിക്കവിടെ.
ആ എവിടെയാടാ?
എവിടെ പോയി?
എന്നെ കൂട്ടിക്കൊണ്ട് പോന്ന് വിചാരിച്ചിട്ടിപ്പോ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോണേ.
നീ കൂടുതൽ സംസാരിക്കണ്ട, വാ.
ഏയ് നോക്കടാ.
പുറകെ തന്നെ വരുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും? പിടിച്ചു കൊണ്ടുപോയി താലി കെട്ടിക്കും.
കെട്ടിക്കോ, എസ്കേപ്പിടാ.
അപ്പൊ നീ എന്നെ പ്രേമിക്കുന്നു, കൂട്ടിക്കൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അത് പാസ്വേഡ് അറിയാൻ വേണ്ടിയായിരുന്നു അല്ലേ? എന്റെ മുമ്പിൽ വേഷം കെട്ടല്ലേ?
ശരി വാ. കല്യാണം നടക്കരുത്, അതല്ലേ? കല്യാണം നടക്കില്ല.
എങ്ങനെ
അതിനുള്ളിൽ പോ.
കൂടിനുള്ളിൽ കയറിയ കല്യാണം മുടങ്ങുമോ?
ചുമ്മാ ചോദ്യം ചോദിക്കാതെ പോ പോ.
നീ എന്താ ചെയ്യാൻ പോകുന്നേ?
ഇത് കേൾക്ക്, ഈ കല്യാണം നടക്കില്ല. ഞാൻ വരും, നിന്നെ കൂട്ടിക്കൊണ്ട് പോ.
സൂക്ഷിക്കണം.